EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശൃംഖലയാണ് ഇന്ത്യൻ റെയിൽവേയുടേത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളിൽ ഒന്നുകൂടിയാണ് ഇന്ത്യൻ റെയിൽവേ. ജനങ്ങളുമായി ഇത്രയും അധികം ചേർന്ന് നിൽക്കുന്ന സംരംഭമായതിനാൽ തന്നെ ഇന്ത്യൻ റെയിൽവേയിലും അതിലെ ജീവനക്കാരുടെ കാര്യങ്ങൾ അറിയാൻ പൊതുജനത്തിന് എല്ലായ്പ്പോഴും വലിയ താല്പര്യമാണ്. റെയിൽവേയിൽ ജോലി നേടുക എന്നത് പോലും രാജ്യത്തെ നല്ലൊരു പങ്ക് യുവാക്കളുടെയും സ്വപ്നമാണ്. തൊഴിൽ സുരക്ഷ, കേന്ദ്ര സർക്കാർ സ്ഥാപനം എന്നിവയൊക്കെ ഇതിന് അടിസ്ഥാനമാണ്. റെയിൽവേയിൽ വിവിധ ജോലി ചെയ്യുന്നവരുടെ ശമ്പള സ്കെയിലിനെ കുറിച്ച് ആളുകൾക്കറിയാം. ട്രെയിൻ ഓടിക്കുന്ന ലോക്കോ പൈലറ്റിന് എത്ര രൂപ പ്രതിമാസം ലഭിക്കും എന്നത് വളരെ കൗതുകത്തോടെ ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ലോക്കോ പൈലറ്റുമാർക്ക് രണ്ട് പാക്കേജായിട്ടാണ് ശമ്പളം ലഭിക്കുക. ബേസിക് പേയ്മെന്റിന് പുറമെയാണ് ഒരാൾ എത്ര കിലോമീറ്റർ ട്രെയിൻ ഓടിച്ചു എന്നതിലെ കണക്ക് ചേർക്കുക. ഇതിന് കിലോമീറ്റർ അലവൻസ് അഥവാ റണ്ണിംഗ് അലവൻസ് എന്നാണ് പറയുന്നത്. ഇന്ത്യൻ റെയിൽവേയിൽ ലോക്കോ പൈലറ്റ് ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ഒരു തുടക്കക്കാരന് പ്രതിമാസം 35,000 രൂപ മുതലാണ് ശമ്പള ഇനത്തിൽ ലഭിക്കുക. ലോക്കോ പൈലറ്റ് എക്സ്പ്രസ് അല്ലെങ്കിൽ ഏറ്റവും മുകൾ തട്ടിലുള്ള all total allowance, running allowance എന്നിവ ഉൾപ്പെടെ 1.5 ലക്ഷം രൂപ വരെ ശമ്പള ഇനത്തിൽ ലഭിക്കും. ഇതിൽ നല്ലൊരു പങ്കും ട്രെയിൻ ഓടിയെടുക്കുന്ന തുകയാണ്. ഓഫീസിലിരിക്കുന്ന ഒരു ജീവനക്കാരനെ സംബന്ധിച്ച് ലീവ് എടുത്താലും അയാൾക്ക് കിട്ടുന്ന മാസ ശമ്പളത്തിൽ കുറവ് വരുന്നില്ല. എന്നാൽ ഒരു ലോക്കോ പൈലറ്റ് ലീവ് എടുക്കുകയാണെങ്കിൽ അയാൾക്ക് ശമ്പളത്തിലെ റണ്ണിംഗ് അലവൻസിന് കുറവ് വരും.